അപ്പൊ ഈ ഒരു മത്സരം നടത്തുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഒരാളായിരിക്കണം, ഒരു കലാകാരൻ, ഒരു വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ ഒരു കവിയായിരിക്കണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, നമുക്ക് വിളിക്കാം ടി പി സാറിനെ. ഞങ്ങൾ ക്ഷണിച്ചു, സാറിവിടെ എത്തി. വളരെ സന്തോഷത്തോടു കൂടി wake up cultural forum സംഘടിപ്പിക്കുന്ന തത്സമയ ഗാനരചന മത്സരത്തിന്റെ ഉദ്ഘാടനത്തിനായിട്ട് വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ക്ഷണിക്കുക.
ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ എന്നുള്ളതാണല്ലോ വാസ്തവം. ദേവരാജൻ മാസ്റ്റർ ഒരിക്കൽ പറയുകയുണ്ടായി, ഒരു പാട്ടിനെ സംബന്ധിച്ചിടത്തോളം, ഞാൻ അദ്ദേഹത്തിന് ചോദിച്ചു, ഒരു പാട്ടിനെ സംബന്ധിച്ചിടത്തോളം സംഗീതത്തിനാണോ രചനയ്ക്കാണോ സാഹിത്യത്തിനാണോ പ്രാധാന്യം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 51% സാഹിത്യവും 49% സംഗീതവും ചേർന്നാൽ മാത്രമേ ഒരു ഗാനം പൂർണ്ണമാവുകയുള്ളൂ. അതാണ് യഥാർത്ഥ ഗാനം. ഇതിൽ 1% അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ അതിൻ്റെ കണക്ക് തെറ്റും. പ്രഗത്ഭനായ ഇന്ത്യ കണ്ട, കേരളം കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ഇന്ത്യ കണ്ട സംഗീത സംവിധായകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദേവരാജൻ മാഷ പറഞ്ഞ അഭിപ്രായം നമുക്ക് ശിരസാ വഹിക്കാവുന്നതാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ പഴയ, നമ്മൾ കവിത എഴുതുമ്പോൾ ആശാനെയും വള്ളത്തോളിനെയും ചങ്ങമ്പുഴയൊക്കെ മാതൃകയാക്കാറുണ്ട്. ഇവിടെ ഗാനരചനയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നവരായതുകൊണ്ട് ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും ഗാനം എഴുതുമ്പോൾ നമ്മുടെ പൂർവ്വസൂരികളായ വയലാർ രാമവർമ്മയെയും പി ഭാസ്കരനെയും ONV Kurup സാറിനെയും ഒക്കെ നമ്മൾ മാതൃകയാക്കേണ്ടതാണ്. അവർ നൽകിയ സംഭാവനകൾ നിസ്തുലവുമാണ്. എന്താണ് അവരുടെ സവിശേഷത എന്ന് ചോദിച്ചാൽ, വയലാർ രാമവർമ്മ എഴുതുന്നതിൽ അദ്ദേഹം എന്തെഴുതിയാലും അതിനകത്ത് അദ്ദേഹം പോലും അറിയാതെ കവിത കടന്നു വരും. മലയാളികളുടെ സംസ്കാരത്തെ ഊട്ടി ഉറപ്പിക്കാൻ ഈ മൂന്ന് പേരും ഏറെക്കുറെ ശ്രമിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. വയലാറിൻ്റെ ഏറ്റവും പ്രശസ്തമായ ചക്രവർത്തിനി എന്ന പാട്ടെടുത്തു നോക്കൂ. ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്ക നീ നഗ്നപാതയായി അകത്തു വരും എന്നാണ് ചെമ്പരത്തിക്ക് വേണ്ടി 1972 വന്ന ചെമ്പരത്തിക്ക് വേണ്ടി വയലാർ എഴുതിയത്.
ചക്രവർത്തിനി എന്ന് പറഞ്ഞാൽ രാജ്ഞിമാരുടെ രാജ്ഞി എന്നാണ് അർത്ഥം. വെറും രാജ്ഞിയല്ല, രാജ്ഞിമാരുടെ രാജ്ഞി. പ്രണയത്തിന്റെ ചക്രവർത്തിനിയാണെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് വയലാർ രാമവർമ്മ. ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു. ശില്പഗോപുരം അദ്ദേഹത്തിന്റെ കവിയുടെ മനസ്സ് തന്നെയാണ്. പുഷ്പപാദുകം പുറത്തു വയ്ക്കുന്നു. പൂ കൊണ്ടുള്ള ചെരുപ്പ് ആണ് പുഷ്പപാദുകം. പാദുകം ചെരുപ്പ്. പൂ കൊണ്ടുള്ള ചെരുപ്പാണ് നീ അണിഞ്ഞിരിക്കുന്നതെങ്കിലും അത് പുറത്തു വച്ച് നഗ്നപാതയായിട്ട് വേണം അകത്ത് വരാൻ എന്നാണ് പറയുന്നത്. ഇവിടെ പുറത്ത് വയ്ക്കൂ എന്ന് പറയുമ്പോൾ അവിടെയാണ് മലയാളിയുടെ സംസ്കാരത്തെ അടിവരയിട്ട് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ അന്യന്റെ ഗൃഹത്തിൽ പ്രവേശിക്കുമ്പോൾ, അമ്പലത്തിൽ പ്രവേശിക്കുമ്പോൾ, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ, മോസ്കിൽ പ്രവേശിക്കുമ്പോൾ, എന്തിന് നമ്മുടെ സ്വന്തം വീട്ടിൽ പ്രവേശിക്കുമ്പോൾ പോലും ചെരുപ്പ് പുറത്ത് വയ്ക്കുക. അത് മലയാളികളുടെ ഒരു സംസ്കാരമാണ്. തമിഴർക്കോ തെലുങ്കർക്കോ ഒന്നുമില്ലാത്ത ഒരു സംസ്കാരം. ആ സംസ്കാരത്തെ അടിയവരയിട്ട് അല്ലെങ്കിൽ ഊട്ടി ഉറപ്പിക്കാനാണ് വയലാർ രാമവർമ്മ ഈ പാട്ടിലൂടെ ശ്രമിച്ചിരിക്കുന്നത്. പിന്നെ പുഷ്പപാദുകം പുറത്തു വയ്ക്കൂ നീ നഗ്നപാതയായി അകത്തു വരൂ. ONV Kurup sir എഴുതി ഒരിക്കൽ ജാലകം എന്ന സിനിമയ്ക്ക് വേണ്ടി, ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പന് മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു, തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. പാർവതിയുടെ ചിത്രം, സിനിമാ നടി പാർവതിയുടെ അഭിനയിച്ച ചിത്രമാണത് ജാലകം. പിന്നെ കഥാപാത്രത്തിന്റെ പേര് മറന്നത് കൊണ്ടാണ് അഭിനേതാവിൻ്റെ പേര്, അഭിനേത്രിയുടെ പേരുമാണ് പറയുന്നത്. ചിത്രം വരയ്ക്കുകയാണ് ചുമരിൽ അശോകൻ എന്ന് പറയുന്ന നടൻ. ഉപ്പിലിട്ട മാങ്ങ നീയേ, തെങ്ങിന്മേലെ തേങ്ങ നീയേ. അടുത്തത് തൃശ്ശൂരുകാർ പറയും, എന്തൊട്ട് തേങ്ങയുടെ നീ എഴുതി വെച്ചിരിക്കുന്നത്.